നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കടക്കൽ ജംഗ്ഷനിൽ ഇപ്പോൾ നടന്ന വമ്പൻ മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ നിങ്ങൾ ലൈവായി തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ചാക്കുകളിൽ ഒരു ലോറിയിൽ കൊണ്ടുവന്ന വമ്പൻ ലഹരി പദാർത്ഥങ്ങൾ ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. വണ്ടി ചേസ് ചെയ്ത് സിനിമാ സ്റ്റൈലിൽ പിടിച്ചെടുത്ത് ആ സാധനങ്ങളൊക്കെ ലോറിയിൽ നിന്ന് റോഡിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. വമ്പൻ ജനക്കൂട്ടമാണ് ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ചുറ്റും ഉള്ളത്. നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും പോലീസുകാരും എല്ലാം ചേർന്ന് ആ സാധനങ്ങളൊക്കെ ഇപ്പോൾ റോഡിലേക്ക് അടുക്കി വെച്ചിരിക്കുന്ന അടിച്ച് അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ലഹരി പദാർത്ഥങ്ങളാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് പറ അറിയാൻ കഴിയുന്നത് ഇന്ത്യയിൽ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ലഹരി വേട്ട ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിയെ arrest ചെയ്തു. പ്രതിയുടെ ചിത്രമാണ് ഈ വീഡിയോയിൽ മുകളിൽ കാണിക്കുന്നത്. പ്രതിയെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് ഇപ്പോൾ നടന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടക്കൽ ജംഗ്ഷനിലാണ്. കടക്കൽ പോലീസിൻ്റെ വളരെ വീരോചിതമായ ഒരു പ്രൊഡ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നിരവധി ദിവസങ്ങളായി മയക്കുമരുന്നിനെതിരെയും സമൂഹത്തിൽ നടക്കുന്ന വമ്പൻ അക്രമങ്ങൾക്കെതിരെ ഒരു വലിയ പോലീസിൻ്റെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായ ഒരു പ്രഷറിനെ തുടർന്ന് വമ്പൻ ചെക്കിങ് കാര്യങ്ങളൊക്കെ പോലീസ് നിരവധി ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ ഡി ഹണ്ട് അങ്ങനെയൊക്കെ നിരവധി പേരുകളിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും എക്സൈസിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായ ഒരു വലിയ പരിശോധനയുടെ ഫലമായി തന്നെ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും ആണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ പിടിച്ചെടുത്തിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ലഹരി വേട്ട തന്നെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെയൊക്കെ കണക്കെടുക്കുമ്പോഴാണ് മനസ്സിലാവുക എത്ര കോടി രൂപയുടെ രാസപദാർത്ഥങ്ങളാണ് അല്ലെങ്കിൽ ലഹരി ലഹരി പദാർത്ഥങ്ങളാണ് ഇതിൽ ഉണ്ടാവുക. ഇദ്ദേഹമാണ് ഈ ചുണക്കുട്ടിയാണ്, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ചുണക്കുട്ടിയാണ് പ്രതിയെ arrest ചെയ്തിരിക്കുന്നത്. വമ്പൻ സിനിമാ സ്റ്റൈലിൽ ഉള്ള ഒരു പിടിച്ചെടുക്കൽ തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കടക്കൽ പോലീസിന് അഭിമാനിക്കാം. എന്തായാലും നാട്ടുകാർക്കും നാട്ടുകാരൊക്കെ നിരവധി നാട്ടുകാരാണ് നമ്മുടെ ഈ കൊട്ടിയിടുന്നത് കണ്ടോ, കഞ്ചാവാണ് കൊട്ടിയിടുന്നത്. ഇപ്പോൾ ഈ ചാക്കുകളിലൊക്കെ ഈ കഞ്ചാവ്, ചൈനിക്കനി അതുപോലൊക്കെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ ഒരു ലോറി നിറയെ ബാംഗ്ലൂർ കർണാടകത്തിൽ നിന്നൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ലോറി ഇപ്പോൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശദ വിവരങ്ങൾക്ക് തന്നെ ഉടൻ തന്നെ വരും. നമ്മൾ കണ്ടതിൽ വെച്ച് വ വമ്പൻ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആ ജംഗ്ഷനിൽ നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. നൂറുകണക്കിന് ചാക്ക് കെട്ടുകൾ അവിടെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. ഈ ചാക്ക് കെട്ടുകളിലൊക്കെ നിറയെ കഞ്ചാവും അതുപോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെയാണ് ഈ അടുക്കി വെച്ചിട്ട് നമ്മുടെ സമൂഹത്തെ തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന, നമ്മുടെ യുവതലമുറയെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ അടിച്ചു കയറ്റി സ്വന്തം മാതാപിതാക്കളെ പോലും തിരിച്ചറിയാൻ പറ്റുന്ന പറ്റാത്ത നിലയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വളരെ മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളാണ് ഇപ്പോൾ പിടിച്ചെടുത്ത് ഇരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ കടയ്ക്കൽ പോലീസിൻ്റെ വളരെ വീരോചിതമായ ഒരു പ്രവർത്തനം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത്രയ്ക്ക് വളരെ നാടിന് വേണ്ടി ചെയ്ത ഈ ഒരു പ്രവൃത്തി ഈ ഒരു നാടിനെ തന്നെ ഈ മയക്കുമരുന്നിൻ്റെ അടിമകളാക്കി ഈ നാടിനെ രക്ഷിച്ച ഈ ഒരു പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.